നീ അങ്ങോട്ട് നോക്കി.
ബിഗ് ബോസിലേക്ക് എൻട്രി കിട്ടിയായിരുന്നു.
Oh God, you again? വീണ്ടും നിങ്ങളോ?
മോളെ ഇങ്ങ വാ, പേശി മുടി. ഡേ പാണ്ടി, എന്റെ മോള് ഡിഗ്രിയാണടാ, ഡിഗ്രി. വീട്ടിലും ഞങ്ങൾ ഇംഗ്ലീഷിലെ പേസാറുള്ളൂ.
Definitely Bigg Boss Asian call.
Hi everybody.
ആരേ കോമാളി?
അത് കരുണൻ ചന്തക്കവല, ഇവളുടെ ആങ്ങളെ.
Me, then I will come.
അച്ഛാ.
Definitely Bigg Boss Asian call me, then I will come.
മോനെ, നീ നന്നായി വരൂടാ.
I come. I will enjoy the show.
ദൈവോടാ നിന്നെ എനിക്ക് കാണിച്ചെന്ന്. എടാ പയ്യൻ വന്ന് വിളിച്ചില്ലായിരുന്നു, ഞാനാ ബസ്സിൽ കയറി പോയനടാ.
അല്ലെങ്കിലും കാലന് വഴി തെറ്റില്ലടാ, അത് കൃത്യമായിട്ട് വരും കൊണ്ടുപോകാൻ.
Enjoyment. Give me to the show and variety contents I will
ഭയങ്കരം തന്നെ.
Will give you, give to Asian so many interesting facilities.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
With me to perform. I'm so excited to
ഇയാളുടെ ലൈഫ് വേസ്റ്റടാ. ഇയാൾക്ക് ആരോ പാട്ടിൽ കൂടോത്രം ചെയ്തിട്ടുണ്ട്.
Go when the Asian will go call me, I will go.
പ്രതി വിട്ടോടോ.